Hello, Hi.
Hi.
എന്താ?
എനിക്ക് പേടിയാവുന്നു.
അയ്യോ അയ്യോ, ഇല്ല ഇല്ല, ആ പേടിക്കണ്ട. മസ്താനി എവിടെ പോയി? ദേഷ്യം വരുന്നുണ്ടോടാ? ദേഷ്യം വരുന്നുണ്ടോടാ?
നിനക്കെന്നെ തല്ലാൻ തോന്നുന്നുണ്ടടാ?
തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ.
ഒന്ന് കടിച്ചു നോക്കടാ.
ഗുഡ് ബോയ് ആണേ, ഒരു ഗുഡ് ബോയ് ആണേ.
എസ്തെറ്റിക് അല്ലാത്തത് കൊണ്ട് പള്ളിയിലച്ഛനോട് എസ്തെറ്റിക് ഡ്രസ് ഇട്ടിട്ട് വരാൻ പറഞ്ഞ മുതലാണത്.
ഇല്ല, അങ്ങനെയല്ല, ഞാൻ എല്ലാവരോടും അന്നത്തെ ദിവസം കുറച്ച് കറക്റ്റ് ഒരു ബേജ് വൈറ്റ് ടോണിൽ വരാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാവരും വന്നു. Because ഇത് ഇങ്ങനത്തെ ഒരു കളർ ടോണിലാണല്ലോ പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും ഞാൻ അങ്ങനെ വരാൻ പറഞ്ഞു.
അതെ അതെ അതെ.
കുറേ അന്വേഷിച്ച് കഷ്ടപ്പെട്ട് ഞാൻ എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ഐറ്റം കണ്ടു.
യേശു.
എസ്തെറ്റിക് ഏഷ്യൂ എന്ന് ഞങ്ങൾ പറയും.
പിന്നെ അവിടെ എന്തൊക്കെയാ?
ഇവിടെ കുറച്ച് ഡെക്കർ ഐറ്റംസ് ഒക്കെയാണ് വെച്ചത്.
ആ
പിന്നെ ഒരു സ്പീക്കർ വെച്ചു. അത് നമ്മളിപ്പോൾ അല്ലെങ്കിൽ ചുമ്മാ പാട്ടൊക്കെ കേട്ടിട്ടായിരിക്കും കുക്ക് ചെയ്യുക. അപ്പോൾ ഒരു സ്പീക്കർ ഉണ്ട്, പിന്നെ ഒരു കാൻഡിൽ ഉണ്ട്. ഇടയ്ക്ക് നമ്മൾ കാൻഡിലൊക്കെ കത്തിച്ച് വൈബായിട്ട് നമ്മളിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു പ്രൈവറ്റ് ഐലൻഡിലാണ് ആക്ച്വലി ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഫ്ലാറ്റ്.
ആ നൈറ്റ് അടിപൊളിയായിരിക്കും.
കാറ്റും ഓ നൈറ്റ് ഭയങ്കര ഫുൾ ലൈറ്റ്സും പിന്നെ മെട്രോ ഇങ്ങനെ പോകുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് നൈറ്റ് ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്.
അല്ലാണ്ട് ആൻ മതിൽ ചാടിയിട്ടുണ്ടോ?
ഉണ്ട്, എനിക്കത് ഓർമ്മയില്ല.
എപ്പോഴായിരുന്നു? തേപ്പ് ഇട്ടിട്ടുണ്ടോ?
ഇല്ല
ഇല്ലേ? കൊടുത്തിട്ടുണ്ടോ? ആ നോക്കി ആ കഥ കേൾക്കാം.
ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ കൊടുത്തിട്ടില്ല.
ആ
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi hello, എല്ലാവർക്കും Variety Media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് നമ്മളൊരു Home Tour ചെയ്യാൻ പോവാണ്. നമ്മളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറിൻ്റെ അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതാ പേര് നോക്കൂ, ആഞ്ചലിക്. ആരുടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. Come on.
Hello, hi, welcome.
Hi hi Coco.
Coco hi പറ. Welcome ചെയ്തതാ കോക്കോ. എന്താ?
എനിക്ക് പേടിയാവുന്നു.
അയ്യോ അയ്യോ, ഇല്ല ഇല്ല. എന്തേ? ആ പേടിക്കണ്ട. മസ്താനി എവിടെ പോയി? Okay, hi.
Hi, ഇതാണ് കോക്കോ.
ഇതാണ് കോക്കോ. ആള് കുറച്ച് പ്രശ്നക്കാരനൊന്നല്ല, പാവാണ്.
പാവാണ്.
ഇടയ്ക്ക് വന്നിട്ട് പ്രശ്നമുള്ളൂ.
എനിക്ക് ഡോഗ്സിന് ഇഷ്ടമാണ്,
ഭയങ്കര അതെ, മസ്താനി ഭയങ്കര ഡോഗ്സിന് ഇഷ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ?
പക്ഷെ എനിക്ക് പേടിയാവുന്നത്. ഇവനൊരു ഗർജനമൊക്കെ ഉണ്ട്, അത് കേട്ടപ്പോ എനിക്ക് പേടി.
മുങ്കരജിക്കല്ലേ
എടുക്കാറിച്ചിക്കലടാ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആൻഡ് സ്വന്തം ഫ്ലാറ്റ്.
ഫ്ലാറ്റ്.
ഇപ്പോൾ 2 months ആയല്ലേ?
ഇപ്പൊ 2 months ആയിട്ട് ഇവിടെയാണ് നിൽക്കുന്നത്, എറണാകുളത്ത്.
ആ, ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ലിവിങ്.
അതെ, ഇതൊരു ലിവിങ് സ്പേസ് ആണ്. നമ്മുടെ വരുന്ന 2 BHK ഒരു കുറച്ച് എന്താ പറയുക കോമ്പാക്ട് സൈസിൽ വരുന്ന ചെറിയൊരു ഫ്ലാറ്റ് ആണ്. അപ്പോൾ ഈ ചെറിയ ഫ്ലാറ്റിൽ എന്തൊക്കെ കൊണ്ടുവരാം അതെല്ലാം ഞാൻ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
ആ
കുറച്ച് എസ്തെറ്റിക് വൈബാണ് ഞാൻ നോക്കിയിട്ടുള്ളത്.
ആ
ഒരു ബൊഹേമിയൻ തീം പോലെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഒരു കളർ ടോണൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യിപ്പിച്ചെടുത്ത ഒരു സംഭവമാണിത്.
ഇവിടെ ഹൈലൈറ്റ് ഈ ഫ്രെയിംസും.
ഈ ഒരു ആർട്ട് വർക്ക് അത് ഞാൻ പറഞ്ഞ്, എനിക്ക് തോന്നുന്നു നാട്ടിൽ അങ്ങനെ ഭയങ്കര കുറവാണ് ഇങ്ങനത്തെ ആർട്ട് വർക്ക് കിട്ടാന്ന് പറയണത്. അപ്പൊ ഞാനിങ്ങനെ പുറത്ത് പിൻട്രസ്റ്റിലൊക്കെ തപ്പി എനിക്ക് ഇങ്ങനത്തെ ഒരു സാധനം വേണം എന്ന് പറഞ്ഞ് അങ്ങനെ കഷ്ടപ്പെട്ട് ഒരു സാധനം ആർട്ട് വർക്ക് ചെയ്തെടുത്തതാണ് ഇത്.
ഓക്കെ, ഈ ഒരു കളർ തീമും ആൻഡ് ആണോ?
എനിക്ക് അതെൻ്റെ എനിക്ക് വൈറ്റ് ഓർ ബേജ് എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഇത്. പിന്നെ വൈറ്റ് ഞാൻ വേണ്ടാന്ന് ചോദിച്ചു, because എനിക്ക് എപ്പോഴും ഞാൻ ചെയ്യുന്നത് വൈറ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവരും പറയുന്നത് ഇന്നലെ വൈറ്റ് പിന്നെയും ചെയ്യുന്നത്. അപ്പൊ I thought okay എന്നാൽ ഇത്തവണ ഒരു ബേജ് ടോൺ പിടിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുൾ ഒരു ബേജ് വൈറ്റ് ബേജ് വൈറ്റ് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, പിന്നെ ഈ ഐറ്റംസ് ഒക്കെ എവിടുന്നാ വാങ്ങി? ഇത് ഭയങ്കര, ഇത് കൊള്ളാം.
ഇതെല്ലാം ഞാൻ വാങ്ങിച്ചത് ഐക്കിയ എന്നാണ്. അതായത് നാട്ടിലല്ല, കാനഡയിൽ നിന്ന് ഞാൻ വന്നപ്പോൾ കുറേ ഐക്കിയത്തെ കുറേ സാധനങ്ങൾ ഇങ്ങനത്തെ ഒക്കെ സാധനപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടി വാങ്ങിച്ചതാ ഒരു ബുക്ക്.
ആ, ഓക്കെ.
അത് ഞാൻ ഭംഗിക്ക് വേണ്ടി വാങ്ങിച്ചത്.
ഓ, ഇത് വായിക്കാറില്ല, ഇത്ര ഫേമസ്. ഞാൻ വിചാരിച്ചേ
വായിച്ചിട്ടുണ്ടോ മസ്താനി? ഓ, മസ്താനി വായിച്ചോ?
ഇതേ ഞാൻ ഇവിടെ കണ്ടപ്പോ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു, ഓ ബുക്കൊക്കെ വായിക്കൂലേ.
അതിനെ പറ്റി ചോദിക്കാനില്ല. ഇല്ല, അത് ഞാനൊരു ഷോയ്ക്ക് വാങ്ങിച്ചു വെച്ചു. അല്ല, ഞാൻ ചില ബുക്കൊക്കെ വായിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് വായിക്കാൻ സമയം കിട്ടിയിട്ടില്ല ഞാൻ വാങ്ങിച്ചിട്ട്.
ആ,
അപ്പൊ ഇത് ഞാനൊരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ഒരു ബ്ലൂ തീമിൽ ഇടയ്ക്ക് ഞാൻ കുറച്ച് ബ്ലൂ കൊണ്ടുവരാന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു കുഷ്യനും ഇതും ബ്ലൂ പോലെ വെച്ചതാണ് അങ്ങനെ. പിന്നെ ഒരു വേറൊരു സാധനം ഉണ്ടായിരുന്നു, അതും ഞാൻ ബ്ലൂ പോലെ വെച്ചത്.
വെച്ചതാണ്. ഇതാണ് പ്രെയർ ഏരിയ. എസ്തെറ്റിക് അല്ലാത്തത് കൊണ്ട് പള്ളിയിലച്ഛന് എസ്തെറ്റിക് ഡ്രസ് ഇട്ടിട്ട് വരാൻ പറഞ്ഞ മുതലാണത്.
അങ്ങനെയല്ല, ഞാൻ എല്ലാവരോടും അന്നത്തെ ദിവസം കുറച്ച് കറക്റ്റ് ഒരു ബേജ് വൈറ്റ് ടോണിൽ വരാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാവരും വന്നു, because ഇത് ഇങ്ങനത്തെ ഒരു കളർ ടോണിലാണല്ലോ പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും ഞാൻ അങ്ങനെ വരാൻ പറഞ്ഞു.
അതെ അതെ അതെ.
പിന്നെ ഈ ഒരു ഏരിയയിലും ഞാൻ ഇങ്ങനെ, പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കളർ ഓഫ് ഇത് കിട്ടാൻ ഭയങ്കര പാടാണ്. അത് ഇപ്പോൾ ഈശോ ഒക്കെ ആണെങ്കിൽ റെഡ് അങ്ങനത്തെ കളേഴ്സാണ് കിട്ടുള്ളൂ. അപ്പൊ ഞാനിത് കുറേ അന്വേഷിച്ച് കഷ്ടപ്പെട്ട് ഞാൻ എസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ഐറ്റം എസ്തെറ്റിക് ഏഷ്യു എന്ന് ഞങ്ങൾ പറയും, കണ്ടുപിടിച്ചതാണ്.
യേശു. ആ,
പിന്നെ ഇത് ഈ കാൻഡിൽസ് ആയിക്കോട്ടെ, ഇതെല്ലാം ഇതിനകത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് ഞാൻ കത്തിച്ചിട്ടില്ല. കത്തിച്ച് കഴിഞ്ഞാൽ എസ്തെറ്റിക് ലുക്ക് പോയാലോ എന്ന് വിചാരിച്ച് ഇതുവരെ കത്തിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഇങ്ങനത്തെ ഒരു ബേജ് ടോണിൽ ക്യൂട്ടായിട്ടുള്ള ഒരു ഏഞ്ചലും ഞാൻ വാങ്ങിച്ചു വെച്ചു.
നല്ല ക്യൂട്ടുണ്ട്. എസ്തെറ്റിക് ഏഞ്ചൽ
യെസ്, പക്ഷെ ബൈബിള് നമുക്ക് എസ്തെറ്റിക് കിട്ടില്ല.
കിട്ടൂലല്ലോ എസ്തെറ്റിക്.
പക്ഷെ എനിക്ക് ഈ ഒരു ഏരിയ ഭയങ്കര ഇഷ്ടം.
ആ
നമ്മൾ പ്രെയർ ഏരിയ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ സ്ഥലമില്ലായിരുന്നു, നമുക്ക് ഓൾറെഡി കുഞ്ഞു സ്പേസ് ആണ്.
ആ,
അപ്പം ഞാൻ എങ്ങനെ ഒപ്പിക്കുന്ന വിചാരിച്ചിട്ടാണ് രണ്ട് ഫ്ലോട്ടിംഗ് ഷെൽഫ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ കൊടുക്കാന്നൊരു ഐഡിയ പിന്നെയാണ് എനിക്ക് വന്നത്. പക്ഷെ ഇനി ഈ ഒരു ഏരിയ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, നെക്സ്റ്റ് ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അപ്പൊ നമ്മൾ ഇവിടെയാണ് ഒരു ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ചെറിയൊരു അത് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ഏറ്റവും ചെറുതാക്കാൻ പറ്റുന്ന അത്ര മാക്സിമം ചെറുതാക്കിയിട്ട് ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ
ചെയേഴ്സും പിന്നെ ഓരോ നമ്മൾ ബെഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. Because ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് ബെഞ്ചാകുമ്പോൾ കുറച്ചുകൂടി പേർക്ക് ഇരിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട് ഓർത്തിട്ട് നമ്മൾ ബെഞ്ചും അങ്ങനെ ആണ് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ രണ്ട് മിറേഴ്സ് കൊടുത്തു, ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്.
ഭംഗിക്ക്. പിന്നെ ഇതും എസ്തെറ്റിക്കിന്റെ ഭാഗമായിരിക്കും
ആ, ഇതും അതിൻ്റെ ഒരു ഭാഗം. ഇതാണ് ആ നീല. അപ്പോൾ ഒരു കുറച്ച് നീല മയം അവിടെ ഇവിടെയൊക്കെ കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
കൊടുത്തിട്ട്.
Because എല്ലാം ബേജായി പ്ലെയിൻ ആവണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് ബ്ലൂ കൊടുക്കാൻ വേണ്ടി നോക്കി.
അപ്പം ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഈ ഒരു ലൈറ്റ് ആണല്ലേ?
ആ, ഈ ഒരു പെൻഡന്റ് ലൈറ്റ് അതെനിക്ക് ഇങ്ങനത്തെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഭയങ്കര അവൈലബിലിറ്റി കുറവാണ്. അത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കുറവാണ്, അല്ലെങ്കിൽ ഭയങ്കര പൈസയുമാണ്.
ആ ആ
അപ്പൊ ഇത് ഞാൻ ചെയ്യിപ്പിച്ചെടുക്കുക ചെയ്ത്, ഇങ്ങനെ ചെയ്യുന്ന ഒരു ടീമിന്റെ കയ്യിൽ കൊടുത്തിട്ട് പെൻഡന്റ് ലൈറ്റ് അങ്ങനെ ചെയ്യിപ്പിച്ചെടുക്കുക ചെയ്തത്. പക്ഷെ അത് വന്നപ്പോൾ ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല അവർ ചെയ്ത് വരുമ്പോൾ.
ആ
അപ്പോൾ അങ്ങനെ ആരും കാണാൻ എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന മോസ്റ്റ്ലി കുറേ പേര് ചോദിക്കും ഇത് എവിടെന്നാ, ഇത് എവിടെന്നാ, because നമുക്ക് സൈറ്റിലൊന്നും അങ്ങനെ അവൈലബിൾ അല്ല, ചെയ്യിപ്പിച്ചെടുത്ത ഒരു സാധനമാണ്.
ഇല്ല.
അതാണ് ഈ ഒരു പെൻഡന്റ് ലൈറ്റ്.
ഓക്കെ, പിന്നെ വരുന്നത് TV area.
ആ, TV എനിക്ക് തോന്നുന്നു നോർമലി ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്പേസിൽ ഇത്രയും വലിയ TV കൊടുക്കേണ്ട ആവശ്യമില്ല, ആരും കൊടുക്കണ്ടെന്നാണ് എൻ്റെ ഇന്റീരിയർ ടീം എന്നോട് പറഞ്ഞത്.
ഇല്ല. ആ
പക്ഷേ എനിക്ക് TV വലുതായിരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് എപ്പോഴും. അതായത് ആ വലുതിൽ കാണുന്നതിൽ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
അതെ അതെ
സോ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേറെ എന്ത് വേണമെങ്കിലും നമുക്ക് കുറയ്ക്കാം, പക്ഷെ TV കുറച്ച് വലുത് വേണം. അതുകൊണ്ട് അങ്ങനെയാണ് ഇത് വെച്ചത്. ഇതൊരു മേ ബി ഒരു അഭംഗി ആയിരിക്കാം, കുറച്ച് ചെറുതാണെങ്കിൽ കുറച്ചുകൂടി ക്യൂട്ടായിട്ടിരിക്കും. ബട്ട് സ്റ്റിൽ നമ്മൾ വലിയൊരു TV ആണ് പ്രിഫർ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്.
വെച്ചത്. ഓക്കെ, ഇവിടെയും കുറേ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഇവിടെ കുറവാണ്, എന്നാലും എന്തൊക്കെയോ കുറച്ച് ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ വെച്ചു.
രണ്ട് മൂന്നെണ്ണം. ഓക്കെ, നമ്മൾ നോർമലി ഇപ്പോൾ ഹോം ടൂറൊക്കെ ചെയ്യുമ്പോഴേക്കും ഇപ്പം ഡൈനിങ് ടേബിളൊക്കെ ആണെങ്കിൽ ഭയങ്കര വലിയ ടേബിൾ, കുറേ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഒക്കെ ആയിരിക്കും. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ എല്ലാം ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ആണ്. എല്ലാം ഇപ്പോൾ കയറി ഇവിടെ വരെ നിൽക്കുമ്പോഴൊക്കെ ക്യൂട്ടാണ്. അപ്പോൾ ഇതൊക്കെ എന്താ ഇങ്ങനെ ക്യൂട്ട് ആയതുകൊണ്ട് കൊടുത്തതാണോ അല്ലെങ്കിൽ സ്പേസ്?
നമുക്ക് ഒന്നാമത്തെ സ്പേസ് പരിമിതികളുണ്ട്, പിന്നെ ക്യൂട്ട്നെസ് നമുക്ക് എല്ലായിടത്തും വേണം എന്നുള്ളത് കൊണ്ടും നമ്മളിത് കസ്റ്റമൈസ് ചെയ്യിപ്പിക്കുക ചെയ്തത്. നോർമലി ഉള്ളതാണെങ്കിൽ കുറച്ചധികം വലുതായിരിക്കും. അപ്പം ഇതെല്ലാം നമുക്ക് അങ്ങനെ വേണ്ടാന്ന് വെച്ച് കുറച്ച് ക്യൂട്ടായിട്ട് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ അറ്റ് the same time നമുക്ക് ഇവിടെ ഇരിക്കാൻ കുറച്ച് പേർക്കല്ലേ പറ്റുള്ളൂ ഇങ്ങനെ ക്യൂട്ട്നെസ് കൊടുക്കുമ്പോൾ.
അതെ,
അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു ബെഞ്ച് കൊടുത്തത്.
ബെഞ്ച് ഇട്ടത്
അപ്പോൾ ബെഞ്ച് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് ഇരിക്കാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ഈ ഒരു ക്യൂട്ട് സ്പേസിൽ ഈ ഒരു ക്യൂട്ട് സാധനം നമ്മൾ കൊടുത്തത്.
കൊടുത്തത്. ഓക്കെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഇതും ഒരു അട്രാക്ഷൻ ആണല്ലേ?
യെസ്, ഈ ഒരു ടെക്സ്ചർ പെയിന്റിങ് അതെനിക്ക് അറിയില്ലായിരുന്നു ഇത് എന്താ സംഭവം എന്ന്. പക്ഷെ ഞാൻ ഫോട്ടോസ് കാണിച്ചിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ അത് പെയിന്റ് എന്ത് പെയിന്റ് ആണെന്ന് ചോദിച്ചു.
ആ
അപ്പൊ അങ്ങനെ ഒരു ടെക്സ്ചർ പെയിന്റിങ് ആണ് ഇതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഏരിയയിലും ഇങ്ങോട്ടേക്കും ഈ ഒരു ടെക്സ്ചർ പെയിന്റിംഗ് ആണ് കൊടുത്തത്.
കൊടുത്ത്.
അങ്ങോട്ടൊക്കെ നോർമലാണ് കൊടുത്തെങ്കിലും ഇവിടെ നമ്മൾ ടെക്സ്ചർ പെയിന്റിംഗ് ആണ് കൊടുത്തത്. പക്ഷെ അതിനൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്.
അതെ ഉണ്ട്. നെക്സ്റ്റ് ഇനി നമ്മൾക്ക് ഒരു വീട്ടിലേക്ക് വരുമ്പോൾ കിച്ചൺ ആണല്ലോ മെയിൻ അല്ലേ?
അതെ, നമ്മുടെ ഓപ്പൺ കിച്ചണിലേക്ക് പോവാം.
നമുക്ക് കിച്ചണിലേക്ക്. ഓക്കെ, ഇതാണ് അപ്പം ആൻഡ് ഓപ്പൺ കിച്ചൺ.
എല്ലാവരും ഓപ്പൺ ആയതുകൊണ്ട് നമ്മൾ ഓപ്പൺ കിച്ചണാണ് പ്രിഫർ ചെയ്തത്.
എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ വ്യൂവും കിട്ടും, ടിവിയും കാണാം, എല്ലാം അറിയാം.
എല്ലാ TV കാണാം. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും TV വെക്കാറുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ വന്ന് സംസാരിച്ച് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും.
ആ ഉം.
അങ്ങനെയൊക്കെ ഇവിടെ ഈ ഒരു സ്പേസിന് പറ്റും. പിന്നെ നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമുക്ക് വേണമെന്ന് പറഞ്ഞു.
ഉം.
അതായത് നമ്മളിങ്ങനെ ദോശയൊക്കെ ചുട്ടിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാമല്ലോ, ഇവിടെ ഗസ്റ്റ് ഒക്കെ ഉള്ളപ്പോൾ.
ആ ഓക്കെ.
അങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാലോ.
ആ
അപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തു ഇവിടെ. പിന്നെ ഇത് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റൗ.
ഉം. ഇവിടെ ഇതെന്ത് കട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്?
അത് കുറച്ച് ഭംഗിയുടെ ഭാഗമായി നിങ്ങൾ വരുന്നത് കൊണ്ട് ചീസ് ബോർഡിൽ നമ്മളിങ്ങനെ ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രം ചെയ്യുന്ന പ്രത്യേകതരം ഒരു കലാപരിപാടിയാണ്.
എസ്തെറ്റിക് ആയിട്ട്. ആ
നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് ഭംഗിയാക്കി വെക്കും.
ഉം. ഓക്കെ.
ഞാനല്ല, എൻ്റെ ഫ്രണ്ടാണ് ചെയ്തത്.
ആ
അപ്പോൾ നമ്മളിങ്ങനെ ഭംഗിയാക്കി വെച്ചു. പിന്നെ അതുപോലെ വാട്ടർമെലൻ ജ്യൂസ്.
അതെ, അത് നല്ല ക്യൂട്ടുണ്ട്.
നിങ്ങൾ
അത് എവിടെ നിന്ന് വാങ്ങിയതോ?
ഇതൊക്കെ ഞാൻ എനിക്ക് തോന്നി ഞാൻ ബ്രോഡ്വേന്ന് പോയി തപ്പി പിടിച്ച് കണ്ടുപിടിച്ച് വാങ്ങിച്ചൊരു സാധനമാണിത്.
ഓ ഓക്കെ. ആഹാ.
ഇത് ബ്രോഡ്വേ മാർക്കറ്റിലൊക്കെ ഇറങ്ങി ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചത്.
ഉം.
അപ്പോൾ കുറച്ചുകൂടി നമുക്ക് അഫോർഡബിൾ ആയിട്ട് എന്നാൽ നല്ല ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചാണിത്.
കിട്ടും.
ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ജ്യൂസ് തരാം.
ഓക്കെ, ഇത് ഞങ്ങൾക്കുള്ള ജ്യൂസ്. ഓക്കെ, പിന്നെ അവിടെ എന്തൊക്കെയാ?
അതെ, ഇവിടെ കുറച്ച് ഡെക്കർ ഐറ്റംസ് ഒക്കെയാണ് വെച്ചത്.
ആ
പിന്നെ ഒരു സ്പീക്കർ വെച്ചു. അത് നമ്മളിപ്പോൾ അല്ലെങ്കിൽ ചുമ്മാ പാട്ടൊക്കെ കേട്ടിട്ടായിരിക്കും കുക്ക് ചെയ്യുക. അപ്പോൾ ഒരു സ്പീക്കർ ഉണ്ട്, പിന്നെ ഒരു കാൻഡിൽ ഉണ്ട്. ഇടയ്ക്ക് നമ്മൾ കാൻഡിലൊക്കെ കത്തിച്ച് വൈബായിട്ട് നമ്മളിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
പിന്നെ ഇവിടെ ഒരു ചെസ് ബോർഡാണ്.
ആ ഉം.
ഇതൊരു ക്യൂട്ട് ചെസ് ബോർഡ്. ഇതിനകത്ത് സാധനം നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ചെസ് കളിക്കാറുണ്ട്.
ആ ബുദ്ധിയുണ്ട് കേട്ടോ ചെസ്സൊക്കെ കളിക്കാൻ.
കണ്ടില്ലേ? ആ ചെസ് കളിക്കും.
ആ ഇല്ല.
മസ്താനിക്കറിയോ? ചെസ് കളിക്കാൻ അറിയാം, പക്ഷെ കണ്ടോ ക്യൂട്ടാ.
ആ നല്ല രസമുണ്ട്.
ആ അപ്പം ഇങ്ങനെ ഒരു സാധനം.
ഇതൊക്കെ എവിടുന്നാ?
ഇതെനിക്ക് ഇതും ഞാൻ എവിടെയോ ഇങ്ങനെ മാർക്കറ്റിലൊക്കെ ഇറങ്ങി തപ്പിയപ്പോൾ കണ്ടുപിടിച്ചൊരു സാധനമാണ്. എനിക്കത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയപ്പോൾ അങ്ങനെ വാങ്ങിച്ചൊരു സാധനമാണ് ഈ ഏരിയയിലുള്ളത്.
ആ ഓക്കെ, ഇതിവിടെ വന്നപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചു.
ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ച ഒരു സാധനം. നമുക്കിങ്ങനെ പച്ചക്കറികളും ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നമുക്കിങ്ങനെ ക്യൂട്ടായിട്ട് ഇതും വെക്കാം. പിന്നെ ഇതും വലിയൊരു ബൗളാണ്. ഇതൊരു ക്യൂട്ട് എസ്തെറ്റിക്കിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനവും ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ വെച്ചത്.
Cute cute aesthetic, aesthetic cute, cute aesthetic. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വൈറ്റ് കൊടുത്തതിൻ്റെ ഒരു ധൈര്യം?
എനിക്ക് വൈറ്റ് ആണ് പേഴ്സണലി, നമ്മൾക്ക് എല്ലാവർക്കും വൈറ്റ് ആണ് ഇഷ്ടമുള്ളൂ.
ആ
പക്ഷെ ഈ പറഞ്ഞ പോലെ കഷ്ടപ്പാട് കൂടുതലാണ്. നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ മസാലാസ് ഒക്കെ മഞ്ഞ കളർ ഓറഞ്ച് കളറൊക്കെ ഇവിടെയൊക്കെ ആകുമ്പോൾ ഭയങ്കര പാടാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ.
അതെ
പക്ഷേ നമ്മൾ വൈറ്റ് തന്നെയാണ്, നാനോ വൈറ്റ് മതി എന്ന് പറഞ്ഞിട്ട് വൈറ്റ് ആണ് പ്രിഫർ ചെയ്തത്.
ചെയ്ത്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ടൈലും നമ്മൾ കൊടുത്തത് ഒരു വൈറ്റ് അല്ല, ബട്ട് ഒരു ഗ്രേഷ് വൈറ്റ് ഒക്കെ വരുന്ന രീതിയിലുള്ള ഒരു സാധനം തന്നെയാണ്. വൈറ്റ് ആണ് നമ്മൾ ഇവിടെയും കംപ്ലീറ്റ് പോയിട്ടുള്ളത്, ഫുൾ വൈറ്റാണ്.
പിന്നെ അവിടെ വാഷ് ഏരിയ.
അപ്പോൾ ഈ ഒരു സിങ്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കോമൺ ആയിട്ട് പുതിയ വീട്ടിലെല്ലാം വെക്കുന്ന ഒരു സിങ്ക് ഇതാണ്. Because അത് കുറേ മൾട്ടി യൂസസ് ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ സോപ്പ് ഡിസ്പെൻസർ ആയിട്ട് നമുക്ക് വേറെ വെക്കേണ്ട ആവശ്യമില്ല, ഇതിനകത്ത് ലിക്വിഡ് വരും.
ഓക്കെ.
പിന്നെ ഇങ്ങനെ നമുക്ക് വലിച്ചെടുത്ത് ഇതൊക്കെ ആക്ച്വലി ഭയങ്കര യൂസ്ഫുൾ ഉള്ള സാധനമാണ്, നമുക്കിങ്ങനെ കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മൾ കപ്പൊക്കെ ഇതിനകത്ത് വെച്ച് കൊടുത്താൽ അത് കാണിക്കണോ?
ആ കഴുകാൻ പറ്റും.
അതുപോലെ ആക്കാൻ പറ്റും.
ആ
പിന്നെ ഇത് നമ്മുടെ വാട്ടർ, അതായത് പ്യൂരിഫൈഡ് വാട്ടർ താഴെ കൊടുത്തിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്ന വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്.
ഓക്കെ. ആ
അപ്പം ഇത്രയും ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്.
കൊടുത്തിട്ടുണ്ട്.
യെസ്,
ഓക്കെ. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്.
വാഷിംഗ് മെഷീൻ ഉണ്ട്, ഒരു മൈക്രോവേവ് അവൻ ഉണ്ട്.
ആ
വാഷിംഗ് മെഷീൻ നമുക്ക് ആക്ച്വലി ഇവിടെ മാത്രമേ സ്പേസ് ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ കിച്ചൻ്റെ അകത്ത് തന്നെ അതിനെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. വാഷിംഗ് മെഷീൻ ഒരു നെസസറി സാധനമാണല്ലോ, അപ്പം അതുകൊണ്ട് നമ്മൾ കിച്ചണിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്.
കൊടുത്തു. പിന്നെ കുറേ കബോർഡ്സ്
കുറേ കബേർഡ്സ് ഉണ്ട്. അതൊന്നും തുറക്കാൻ പറ്റില്ല. ഓക്കെ,
ഇല്ല. പിന്നെ ഫ്രിഡ്ജ്
പിന്നെ ഫ്രിഡ്ജ്, ഇതെല്ലാം നമ്മൾ പ്ലേറ്റ്സും ഗ്ലാസും അങ്ങനെ എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് മുകളിൽ അതും ഫുൾ വൈറ്റ് തന്നെ പോയി, ഫുൾ വൈറ്റ് കൊടുത്തു.
വെച്ചിട്ട് ആ കൊടുത്തു. ഓക്കെ.
പിന്നെ ഒരു ഫ്രിഡ്ജും വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ യെസ് ഫുള്ളായി.
കലാസ്. ഓക്കെ.
How are you? ദേഷ്യം വരുന്നുണ്ടോടാ? ദേഷ്യം വരുന്നുണ്ടോടാ?
നിനക്കെന്നെ തല്ലാൻ തോന്നുന്നുണ്ടടാ?
തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ.
ഒന്ന് കടിച്ചു നോക്കടാ.
ഗുഡ് ബോയ് ആണേ, ഒരു ഗുഡ് ബോയ് ആണേ. അച്ചോ, ദേഷ്യമാണോ വന്നത്? നമുക്ക് വീട്ടിൽ പോവാം.
ഇതല്ലേ വീടുന്ന്.
ഇല്ല.
യു മസ്താൻ ടീച്ചർ ഒന്നും ചെയ്യണ്ടടാ.
പേടിക്കണ്ട പേടിക്കണ്ട, അവിടെ തന്നെ നിന്നോ, നിന്നോ.
കമ്മിയാ കമ്മിയാ, കോക്കോ.
വാ പന്ന, വാ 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 വാ.
എടാ അവനെ വിളിച്ചേ അനന്തു. ആ പോക്കോ പോക്കോ. ഓ പിന്നെ
ആരെന്തൊക്കെ കുക്ക് ചെയ്യും? ചിക്കൻ അല്ലാതെ?
ചിക്കൻ വെക്കും, വീണ്ടും ചിക്കൻ വെക്കും. അല്ല, ഞാൻ കുക്കിംഗ് ഭയങ്കര കുറവാണ്, ഞാൻ ഇപ്പോൾ പരീക്ഷണത്തിലാണ്. അങ്ങനെ ഞാൻ ക്യാരറ്റ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, മൊത്തം കരിഞ്ഞു പോയി, മൊത്തം കരിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ചോറുണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. ഞാൻ ഇപ്പോഴാണ് കുക്കിംഗ് പഠിക്കുന്നത്, എനിക്ക് കുക്കിങ്ങിൻ്റെ ABCD അറിയില്ല. അപ്പോൾ ഞാൻ ചോറുണ്ടാക്കി, പക്ഷെ ഞാൻ വെള്ളത്തിൽ കുറവാർന്ന് വെച്ചാൽ ഞാൻ നോക്കുമ്പോൾ കരിഞ്ഞ് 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 പാത്രം വരെ കരിഞ്ഞു പോയി. ആ വെള്ളമില്ലാണ്ട് വെള്ളം വറ്റി അങ്ങ് കരിഞ്ഞ്. പക്ഷെ ഇതൊക്കെ ലേണിങ്സ് വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇനി അടുത്ത പരീക്ഷണത്തിലേക്ക് ഇറങ്ങാം. ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി, it was very good.
ഓ, അദ്ദേഹത്തിന്റെ കൂട്ടുകാർ പെട്ടെന്ന് കയറി വന്നു ചോദിച്ചതോ ക്യാരറ്റ് ഹൽവ.
പെട്ടെന്ന് കരുന്ന അതാണ് ക്യാരറ്റ് ഹൽവ. അപ്പൊ ഞാൻ അതുകൊണ്ട് അത് കണ്ടപ്പോൾ എനിക്ക് ക്യാരറ്റ് ഹൽവ കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി.
ആ
ഓ കറക്റ്റ്, എന്റെ ഫ്രണ്ട്സ് വന്നപ്പോഴാണ് ഉണ്ടാക്കി
ആ
ശരി, ഹർഷയുടെ ഫ്രണ്ട്സ് വന്നപ്പോൾ ഞാൻ ക്യാരറ്റ് ഹൽവ എന്നുകൊണ്ട് ഞാൻ അതെടുത്ത് കൊടുത്തു.
വെച്ചത്.
ആ
അപ്പൊ അവർ പറഞ്ഞു, അവരെല്ലാവരും ഷെഫ്മാരാ, അവരുടെ കൂടെ പഠിക്കുന്നവരാണല്ലോ.
ഓക്കെ.
അപ്പൊ അവര് നല്ലതാന്ന് പറഞ്ഞു. ഭാഗ്യം
ഭാഗ്യം. ഓക്കെ.
അവരുടെ നല്ലായിരുന്നു.
ആ
ഞാൻ
പിന്നെ എന്റെ സാൻഡ്വിച്ചും ബർഗറും.
എനിക്ക് അതിലൊക്കെ സ്കില്ലുള്ളൂ. ഈ കഞ്ഞി ചോറ് പയറിലൊന്നും എനിക്ക് സ്കില്ലില്ല, മനസ്സിലായില്ലേ? ആ ഒരു ദിവസം മോര് കാച്ചി, അതും ഫ്ലോപ്പായി.
ആ
പക്ഷെ രണ്ടാമത്തെ മോര് കാച്ചൽ വാസ് ഗുഡ്. നീ വന്നപ്പോ കാണാനൊരു ഭംഗിയില്ല, ലുക്കില്ല, പക്ഷെ ടേസ്റ്റ് ഉണ്ട്, അത് മതി.
മറ്റേത് ലുക്ക് ഉണ്ടായോ?
അത് രണ്ടുമില്ല,
മോരിന് മഞ്ഞ കളറല്ലേ, വെള്ള കളറാ.
ആ
പക്ഷെ പോരാ.
അത് വേറൊരു സ്റ്റൈൽ. നിനക്ക് ഇഷ്ടപ്പെട്ടില്ല?
പരീക്ഷണ.
അല്ല, ഇതൊക്കെ ഒരു ലേണിങ്സ് ആയിട്ട് എടുത്ത് ഞാൻ അടുത്ത പരീക്ഷണത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. യെസ്, അടുത്ത ബിരിയാണി.
അതെന്താ? അയ്യോ, ഓൾ the best.
അടുത്ത ബിരിയാണി ഉണ്ടെങ്കിൽ ഞാൻ മസ്താനെ വിളിക്കാം.
ഓക്കെ.
ഈ വഴിയേ വരരുത്.
എന്നോട് ഇന്റർവ്യൂ എടുത്തതിന് എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
ഉണ്ട് ചെറുതായിട്ട്.
ഓക്കെ. നമ്മള് കിച്ചണിൽ നിന്ന് ഇറങ്ങി നേരെ
ഇതൊരു പാസേജ്, അത് കഴിഞ്ഞിട്ടുള്ള ഒരു പാസേജ് ആണ് റൂമിലോട്ട് പോകുന്ന പാസേജ്. അപ്പൊ ഇവിടെയാണ് വാഷ് ബേസിൻ, നമ്മൾ കൈ കഴുകാനുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്.
ഇവിടെ
അവിടെ ഒരു കുഞ്ഞു മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കി.
ആ ഭംഗിയാക്കി. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് ആണ് ഫോട്ടോ.
ആ ഇതെനിക്ക് മസ്റ്റായിരുന്നു, ഒരു നമ്മുടെ കുറച്ച് ഫാമിലി ഫോട്ടോസ് എന്തായാലും മസ്റ്റായിട്ട് വെക്കണമെന്നുള്ളത്.
വെക്കണം. ആ
അപ്പോൾ നമ്മൾ കുറച്ച് വലുതായിട്ട് ഒരു 6 ഫോട്ടോസ്, അത്രയും നമുക്ക് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കുറച്ച് 4 ഫോട്ടോസ്, നമുക്ക് അത്രയും മെമ്മറീസ് ഉള്ള ഫോട്ടോസ് മാത്രമേ ഇതിലുള്ളൂ.
വെച്ചു.
നമ്മൾ ക്രിസ്മസിന് എടുത്തത്, ഓണത്തിന്, അങ്ങനെ നമ്മൾ അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളത് ഏഞ്ചലിൻ്റെ ചേച്ചിയാണ്, ഏഞ്ചൽ ചേച്ചിയുടെ ബർത്ത്ഡേക്ക് എടുത്തത്, അങ്ങനെ നമുക്ക് അത്രയും ഓർമ്മ കണ്ടു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓർമ്മ വരുന്ന രീതിയിലുള്ള 6 പിക്ചേഴ്സ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതാണ് വെച്ചിട്ടുള്ളത്.
വെച്ചു. എന്താ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊടുത്തേ? ഓ, ഇത് എസ്തെറ്റിക് സിങ്ക് ആണ്.
ആ ഒരു ഭംഗിക്ക് ഞാൻ അത് കളർ വേണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണോ എന്നിങ്ങനെ കുറെ ആലോചിച്ചു.
ഓക്കെ, ആ
പക്ഷെ കളേഴ്സ് കൊടുക്കുമ്പോൾ ഈ ഒരു തീമും ഇതും കുറച്ച് മിസ് മാച്ച് ആയി നിൽക്കും.
സെറ്റ് ആവില്ല.
Because ഇതിൽ റെഡ് ആണ്, ഇതിലിട്ടിരിക്കുന്ന വേറെ കളർ, അപ്പോൾ അതൊരു ഭയങ്കര മിസ് മാച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോകാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കംപ്ലീറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ പറഞ്ഞ പോലെ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു.
ഓക്കെ, അടിപൊളി. ഇനി നമ്മൾ ഫസ്റ്റ് റൂം അല്ലേ?
റൂമിലോട്ട് പോവാം. യാ,
ഓക്കെ, അപ്പം ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഭയങ്കര നല്ല ക്യൂട്ട്, ആ നല്ല വൈബുള്ളൊരു ബെഡ്റൂം.
ഒരു വൈബുള്ള ഇത് നമ്മളൊരു പിങ്ക്, ഒരു റോസ്, ഒരു ലാവൻഡർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് ഇതിൻ്റെ നമ്മൾ ബെഡിങ്സ് എല്ലാം ചെയ്തത്. അപ്പോൾ അതിനോട് മാച്ച് ആയിട്ടുള്ള ഇത് വെച്ച് എനിക്ക് ഈ റൂമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഫുൾ മിറേഴ്സ് ആണ്.
ഡെക്കോറൊക്കെ വെച്ച്.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണല്ലോ നമ്മൾ, അല്ലെങ്കിൽ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്ന ആൾക്കാർ.
അതെ.
അപ്പോൾ നമുക്ക് എപ്പോഴും ഫുൾ ഔട്ട്ഫിറ്റ് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും വലിയ മിറർ വേണം. പിന്നെ ഇവിടെ ഞാൻ സ്റ്റോറി ഇടുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും ഈ മിറർ എവിടെ നിന്നാണ്, because ഇതിൻ്റെ ഒരു ഷേപ്പ് ഒരു ഡിഫറെൻറ്റ് ഷേപ്പ് അങ്ങനെ കിട്ടില്ല.
അതെ.
അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ഷേപ്പും വേണമെന്ന് നിർബന്ധം പറഞ്ഞിരുന്നു. അപ്പോൾ ഇതുണ്ട് ഒരു ക്യൂട്ടായിട്ടിരിക്കും, അവിടെ നമുക്ക് ഫുൾ ആയിട്ട് കാണാനും പറ്റും. സോ ഇതെനിക്ക് എൻ്റെ ഫേവറേറ്റ് ഒരു റൂമാണ്. ഞാൻ ഭയങ്കരമായിട്ട് ആശിച്ച് മോഹിച്ച് ഇങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്ത് വെച്ചതാണ്, മേക്കപ്പ് റൂം പോലെ.
സെറ്റ്. ഓക്കെ, ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് ആണ്, എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണിത് ഗൈസ്. ഇതിൻ്റെ ബാൽക്കണിയുടെ വ്യൂ രക്ഷയില്ല കേട്ടോ. ഞാൻ ഓൾറെഡി പോയി നോക്കി.
ഇതൊരു പ്രൈവറ്റ് ഐലൻഡിലാണ് ആക്ച്വലി ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
ഈ ഫ്ലാറ്റ് ചുറ്റും വെള്ളത്തിന്റെ നടുക്കാണ് നമ്മളുള്ളത്.
ആ
അപ്പൊ അതുകൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമുക്കിങ്ങനെ ഇവിടെ പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പാർക്കിന്റെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങാൻ പറ്റും.
ഓ, അവിടെയല്ലേ?
അവിടേക്ക് ഇറങ്ങാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ കുഞ്ഞു ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യാനൊക്കെ പറ്റും.
ഓക്കെ.
അപ്പൊ അത് ഭയങ്കര രസമാണ്. പിന്നെ ഭയങ്കര കാറ്റുമാണ്. ഇപ്പൊ കണ്ടില്ലേ ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റും.
അതെ, നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു നൈറ്റ് അടിപൊളിയായിരിക്കും.
ഓ നൈറ്റ് ഭയങ്കര ഫുൾ ലൈറ്റ്സും പിന്നെ മെട്രോ ഇങ്ങനെ പോകുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് നൈറ്റ് ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, കൊള്ളാട്ടോ, നല്ല അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല കാറ്റും നല്ല ലൈറ്റും.
സുഖമായിട്ട് ഇങ്ങോട്ട് ഇരുന്ന് ഉറങ്ങാം. ആ, ഇതാണ് രണ്ടാമത്തെ റൂം.
രണ്ടാമത്തെ റൂം
ഇത് ആൻഡസ് വന്ന റൂം.
ഇതും നമ്മളൊരു വൈറ്റിഷിലാണ്, കംപ്ലീറ്റ് വൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ബെഡിങ്സ് വൈറ്റ് ആകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ചെളിയാവും എന്നൊക്കെ ഉണ്ടെങ്കിലും ആ വൈറ്റിൻ്റെ ഒരു ഭംഗി ആ വൈറ്റിന് മാത്രമേ കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് വൈറ്റ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഒരു പെൻഡന്റ് ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ട്. ഇതൊക്കെ എവിടുന്നാ വാങ്ങിയേ?
ഇത് ഞാൻ നമ്മുടെ ഇവിടെ നാട്ടിലുള്ള ഒരു സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഓക്കെ.
സൈറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ പെൻഡന്റ് ലൈറ്റ്സ് ഒക്കെ എക്സ്പെൻസീവ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരു വീട് പണിയാൻ തുടങ്ങിയപ്പോഴാണ്.
ആ ആ
എല്ലാ സാധനത്തിനും പൈസ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. പിന്നെ ഈ കംഫർട്ട് സെറ്റ് അങ്ങനെ കുറേ കാര്യങ്ങൾ ഭയങ്കര എക്സ്പെൻസീവ് ആണെന്നൊരു തിരിച്ചറിവ് ഞാൻ അറിഞ്ഞത് പിന്നെ ഇതിനെപ്പറ്റി കുറച്ചധികം നോളജ് വന്നത് ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ്.
വന്ന് ഇതോ?
ഇതൊരു എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ എറണാകുളത്ത് നിന്ന് ഒരു സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഫ്ലവറൊക്കെ ഇട്ട് വെക്കാം, പക്ഷെ ഫ്ലവർ വെക്കണേക്കാളും ഭംഗി ഇങ്ങനെ ഒരു ആർട്ട് പോലെ ഇതിങ്ങനെ ഇരിക്കുന്നതാണ്.
പ്ലെയിൻ ആയിട്ട് വയ്ക്കുന്നു.
സോ ഞാൻ അതിങ്ങനെ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്.
ഓക്കെ. പിന്നെ ഇവിടെ പക്ഷെ ആക്ച്വലി മിറേഴ്സ് ഒന്നുമില്ല.
ഇവിടെ മിറേഴ്സ് ഇല്ല. ഈ ഒരു രീതിയിൽ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇതിനൊരു ഭംഗിയുണ്ടല്ലോ, ഈ ഒരു ബാംബൂ സാധനമൊക്കെ വന്നിട്ടുള്ളത്.
ആ
അപ്പൊ ഇങ്ങനെ ചെയ്താൽ നമുക്ക് മിറർ വെക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഉള്ളിൽ മിറർ, ഒരു സ്ലൈഡിങ് മിറർ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ
ദേ ഇങ്ങനെ ഒരു മിറർ കൊടുത്തു.
ഓക്കെ. ആ പറ്റില്ല.
മിറർ ഇല്ലാണ്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. സോ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു മിറർ കൊടുത്തു. അപ്പൊ ഇത് സ്ലൈഡ് ചെയ്യാം ഇങ്ങനെ.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു മിറർ കൊടുക്കാം. പക്ഷെ നമുക്ക് പുറമേ നിൽക്കുമ്പോൾ മിറർ ഇല്ല. പക്ഷെ ഇത് അതുകൊണ്ട് അതിന് ഭംഗിയുണ്ട്, നമുക്ക് ഉള്ളിൽ നെസസറിക്ക് മിറർ വെച്ച് കാണാനും പറ്റും.
ഇല്ല, കാണുകയും ചെയ്യാം. ഇത് കൊള്ളാം. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാ.
ഇതെനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ ഇങ്ങനെ പിൻട്രസ്റ്റിലൊക്കെ തപ്പിയെടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് തന്നെ മതി, നമുക്കിനി മിറർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഭംഗി കളയണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് സെറ്റ് ചെയ്തതാണ്.
അതെ. ഓക്കെ. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ഒരു ഹോം അപ്പാർട്ട്മെൻറ്റ് ഫ്ലാറ്റ് എന്താ പറയുക, എല്ലാ നല്ല വീട് എനിക്കിഷ്ടപ്പെട്ടു.
ഹോം
ഇവിടുത്തെ ഇന്റീരിയർ എസ്തെറ്റിക് ആൻഡ് എസ്തെറ്റിക് അപ്പാർട്ട്മെൻറ്റ്
എസ്തെറ്റിക് നിറഞ്ഞ വീട്. എനിവേ ചെറിയ സ്പേസ് ആണ് നമ്മൾ ഈ പറഞ്ഞ പോലെ.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാം. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you.
നമ്മൾ എവിടെ അങ്ങനെ അധികം കാണാത്ത കുറേ സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്.
ശരിയാ, എനിക്കൊരു മെക്സിക്കോ വൈബ് ആ ഒരു തീം വേണം എന്നായിരുന്നു. സോ അങ്ങനത്തെ ഒരു സാധനം ചെയ്തെടുക്കാൻ പറ്റി.
ചെയ്തു.
വന്നു കഴിഞ്ഞപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചില്ല ഇത്രയെങ്കിലും മെനക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ബട്ട് സ്റ്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ. എവിടെ നിന്ന് ഇപ്പോൾ എല്ലാം മാനിൻ്റെ ഐഡിയാസ് ആണോ അല്ലെങ്കിൽ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ
നമുക്ക് ഓൾറെഡി ഇന്റീരിയർ ടീം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളാണ് ഐഡിയ പറഞ്ഞത്. അത് എനിക്ക് ഇങ്ങനെ വേണം, എനിക്ക് ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു.
റെഫറൻസ് ഒക്കെ കൊടുത്തു?
നമ്മൾ പിൻട്രസ്റ്റിൽ നിന്ന് ഫുൾ റെഫറൻസ് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇന്റീരിയർ ടീം ഉണ്ടായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യാൻ, because എനിക്കിത് വേണമെന്ന് പറഞ്ഞാൽ അത് അവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
ഓക്കെ,
സോ അതുകൊണ്ട് നന്നായിട്ട് വന്നു. അപ്പോൾ ഇന്റീരിയർ ടീം നമ്മളിത് വേണമെന്ന് പറഞ്ഞാൽ അത് അതുപോലെ തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു.
ചെയ്തു.
പക്ഷെ ഐഡിയാസ് നമ്മൾ എനിക്ക് വേണമെന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ്. ബട്ട് സ്റ്റിൽ ഇങ്ങനെ ആക്കിയെടുത്തത് അവരാണ്. So really hats off to them.
Okay. അടുത്ത നമ്മുടെ segment never have I ever. Okay, ഇങ്ങനെ കാണിക്കുക ചെയ്തിട്ടില്ല അതന്നെ, ബാക്കി അവൻ പറയും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരാഴ്ച കുളിക്കാതിരുന്നിട്ടുണ്ടോ?
ഒരാഴ്ചയോ
ആ ഇല്ല. മാക്സിമം എത്ര ദിവസം കുളിക്കാതിരുന്നിട്ടുണ്ട്?
2-3 ദിവസമൊക്കെ എപ്പോഴെങ്കിലും ഇരുന്നിട്ടുണ്ടോ? പക്ഷെ എനിക്ക് കുളിക്കാണ്ട് ഉറങ്ങാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. കുളിക്കും മേല് തലയൊക്കെ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ അതിന് മുകളിലൊക്കെ പോയിട്ട് ചരിത്രങ്ങളുണ്ട്. പക്ഷെ മറ്റേ ഞാൻ കുളിക്കും.
ഓക്കെ. ബ്രഷ് ചെയ്യാതെ ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ആ സ്വാഭാവികം, എല്ലാവരും ഇങ്ങനെ.
സ്വാഭാവികം, സിറ്റുവേഷൻ വൈസ്
ആ നമ്മൾ നേരത്തെ മതിൽ ചാടി ഒരാളുടെ കഥ പറഞ്ഞില്ലേ, അല്ലാണ്ട് ആൻ മതിൽ ചാടിയിട്ടുണ്ടോ?
ഉണ്ട്.
എപ്പോഴായിരുന്നു?
എനിക്കത് ഓർമ്മയില്ല.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഒരു ദിവസം രാത്രി മതിൽ ചാടാൻ പോയിട്ടുണ്ട്, സെമിത്തേരിയുടേത്, ഡച്ച് സെമിത്തേരിയുടേത്.
അത്
എന്നിട്ട്
എന്നിട്ട് ചാടിയില്ല.
അത് ഏതെന്ന് പറഞ്ഞു കൊടുക്കല്ലേ.
ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു.
അല്ല, എനിക്ക് അങ്ങനെ സെമിത്തേരി ലാസ്റ്റ് നൈറ്റ് പോയിട്ട് ഇങ്ങനെ സാറ്റ്
സാറ്റ് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ആൾക്ക്.
ആ
ഇങ്ങനെ ഒളിച്ചു പ്രാന്തി ആ സാറ്റില്ലേ, അത് കളിക്കാൻ എനിക്ക് ഹൈഡ് ആൻഡ് സിക്ക് ആ സാധനം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പൊ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, ഇവരാരും വന്നില്ല.
ആ അത് രസമാണ്, എനിക്കിഷ്ടമാണ്.
അതൊക്കെ ഒരു ഫണ്ണല്ലേ രാത്രി. മസ്താനി വരൂ?
ഞാൻ വരാം, എനിക്കിഷ്ടമാണ്.
ഓക്കെ. അപ്പൊ അത് അങ്ങനെ ഞാൻ മതിൽ ചാടി നമുക്ക് ആ സിമിത്തേരി പോയി കളിക്കാം, അവിടെ സാറ്റ് കളിക്കാന്ന് പറഞ്ഞു. പക്ഷെ ആരും വരാത്തോണ്ട് ഞാൻ ചാടിയില്ല.
അയ്യോടാ, നല്ല എക്സ്പീരിയൻസ് ആക്ച്വലി അത്.
Is it
ആ
അതിലും നല്ല
Mastani പോയിട്ടുണ്ടാ?
ആ ഇന്നലെ നൈറ്റ് ഞാൻ പോയി നമ്മുടെ പറൂരൊരു
എക്സ്പീരിയൻസ് ആവും.
എവിടെ പോയി സാറ്റ് കളിക്കാനാ?
അല്ല സെമിത്തേരി കാണാൻ. എനിക്ക് രാത്രിയൊക്കെ കാണാൻ തോന്നും, അങ്ങനെ ഞാൻ പോയി.
ഓ, അപ്പൊ നമുക്കൊരു സംഭവം.
ആ സെറ്റ്, നല്ല വൈബാ, എനിക്കിഷ്ടം. പറയാതെ പോയ പ്രണയം ഉണ്ടായിട്ടുണ്ടോ? പ്രണയം, പ്രണയങ്ങൾ, ക്രഷ് വേണ്ട, ക്രഷ് പ്രണയം മതി.
ആ ക്രഷൊക്കെ ഉണ്ട്. അല്ല, അങ്ങനെ എനിക്ക് ഒടുക്കത്തെ പ്രേമം തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പറയുമായിരിക്കും. എനിക്ക് ക്രഷ് വന്നിട്ട് അത് പറയാതെ പോയിട്ടുള്ളതുണ്ട്.
ആരോടായിരുന്നു?
അതൊന്നും പറയാൻ പറ്റില്ല. ഒരു അങ്ങനെ ഈ സെലിബ്രിറ്റി ആക്ടർ ഒന്നല്ല, അല്ലാതെ ഒരാൾ.
ആക്ടറാണോ സെലിബ്രിറ്റി ആണോ? എപ്പോഴാ? സ്കൂളിൽ പഠിക്കുമ്പോഴാണോ?
ആ സ്കൂൾ ചെറുപ്പത്തില് ഒരു 5, 6, 7, 8 ആ പ്രായത്തിൽ തോന്നിയ ഒരു ക്രഷ്.
കോളേജിൽ? ആ ഓക്കെ.
ഭയങ്കര ഏജൊക്കെ ഉള്ള ഒരു ചേട്ടനാ പറ്റി.
ഇപ്പം ആ ചേട്ടൻ അപ്പൂപ്പനായിട്ടുണ്ടാവല്ലോ.
ആ അത്യാവശ്യം ഇതാണ്. അന്ന് ചുമ്മാ വെറുതെ ക്രഷ് ഇട്ടോ, ഇഷ്ടവും പ്രണയമൊന്നുമല്ല, കൊള്ളാലോ കൊള്ളാലോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നടന്നു.
ആ
പക്ഷെ ആളാളുടെ പാട്ടിന് പോയി.
ഓക്കെ. തേപ്പ് ഇട്ടിട്ടുണ്ടോ?
ഇല്ല
ഇല്ലേ? കൊടുത്തിട്ടുണ്ടോ? ആ നോക്കി ആ കഥ കേൾക്കാം.
ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ കൊടുത്തിട്ടില്ല.
ആ കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനെ പ്രണയങ്ങൾ ഉണ്ടായിട്ടില്ല.
പറ,
പിന്നെ അങ്ങനെ ഞാൻ തേപ്പ് കൊടുക്കും.
ഇതൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ലേ?
മസ്താനി എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
എന്നാൽ പേരൊന്നും പറയണ്ട, ചെറുതായിട്ട് ഔട്ട്ലൈൻ പറഞ്ഞാൽ മതി.
അല്ല, ചെറുതായിട്ട് അങ്ങനെ റിലേഷൻഷിപ്പ് ഒക്കെ വന്ന് പോയിട്ടൊക്കെ ഉണ്ട്.
ആ
അങ്ങനെ സീരിയസ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തേപ്പ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. തേപ്പ് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല, അവസരം കിട്ടട്ടെ.
ഇല്ല, കിട്ടില്ല.
ബാത്റൂമിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറുണ്ടോ?
ഓ, അതില്ലാതെ എനിക്ക് പറ്റില്ല. പക്ഷെ അതൊരു ബാഡ് ഹാബിറ്റ് ആണെന്ന് എനിക്കറിയാം.
അതെ.
അതായത് നമ്മൾ വാഷ്റൂം യൂസ് ചെയ്യുന്നത് അപ്പൊ കുറേ നേരം എടുക്കും. പിന്നെ ഞാൻ കുളിക്കാൻ പോകുമ്പോൾ എനിക്ക് പാട്ട് സൈഡിൽ വെക്കണം. അങ്ങനെ ഫോൺ എനിക്ക് കൊണ്ടുപോയേ പറ്റൂ. ബാഡ് ഹാബിറ്റ് ആണ്, ബട്ട് സ്റ്റിൽ എല്ലാവരും കൊണ്ടുപോകും.
പക്ഷെ അത് എല്ലാവരും കൊണ്ടുപോകും, ഭയങ്കര കോമണാ. സെലിബ്രിറ്റീസിൻ്റെ അടുത്ത് പ്രണയം തോന്നിയിട്ടുണ്ടോ? ആക്ടേഴ്സ്?
ഏയ്
ഇല്ല. ഓക്കെ. ഇൻസ്റ്റയിൽ ആരുടെയെങ്കിലും അക്കൗണ്ട് സ്റ്റോക്ക് ചെയ്യാറുണ്ടോ? ഉണ്ടെന്ന്.
ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണോ?
ഉണ്ട്. എൻ്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ സ്റ്റോക്ക് ചെയ്യാറ്. പക്ഷെ അത് ചിലപ്പോൾ ഞാൻ അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് പ്രൊഫൈൽ വിസിറ്റ്സ് ഒക്കെ നോക്കി ചിലപ്പോൾ കാണാൻ പറ്റും. ഞാൻ ചിലരുടെയൊക്കെ അങ്ങനെ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. എനിക്കൊരു ഫേക്ക് അക്കൗണ്ടും ഉണ്ട്
ഉണ്ടാ? എത്ര ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ട്?
ഒന്ന്. പക്ഷെ അതെൻ്റെ കയ്യിൽ പോലും ഇല്ല. ഞാൻ അങ്ങനെ ഒരു ഫേക്ക് അക്കൗണ്ട് എപ്പോഴും തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ. കൂടെ ഡാൻസ് ചെയ്ത ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ?
അതാരാ ക്വസ്റ്റ്യൻ ഇട്ടെ? ഓ ബ്രോ, അവിടുന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാണല്ലേ. എന്താണത് കൂടെ ഡാൻസ്?
പ്രണയം തോന്നിയിട്ടില്ല.
ഇല്ല, പ്രണയം ഡാൻസിനോട് മാത്രം.
Oh my God, Mastani,
ഞാൻ സേവ് ചെയ്തതാ.
thank you.
Welcome. എക്സാമിന് കോപ്പി അടിച്ചിട്ടുണ്ടോ?
I have.
അതേ ഉള്ളു,
പക്ഷെ എനിക്ക് കോപ്പി അടിക്കാനുള്ള ഒരു സ്കിൽ എനിക്ക് ഭയങ്കര കുറവ്.
സ്കില്ലില്ല.
എനിക്ക് ഭയങ്കര പേടിയാണ്.
ആ, പിടിച്ചിട്ടുണ്ടോ?
ആ പിടിച്ച കഥ കൂടി പറ പ്ലീസ്.
ആ പ്ലീസ് പറ.
എനിക്ക് ഭയങ്കര പേടിയാ കോപ്പി അടിക്കാൻ. അപ്പൊ ഞങ്ങൾ പഠിച്ചത്, ഞാൻ ഫ്രഞ്ചാ പഠിച്ചത്, ഞാനും ഹർഷയൊക്കെ.
ആ
അപ്പൊ ഞങ്ങൾ ഫ്രഞ്ച് എക്സാമിന് ഞാൻ നോക്കിയപ്പോൾ ഈശ്വര പറഞ്ഞ പ്രശ്നമാവോ?
ഇല്ല, കഴിഞ്ഞില്ലേ പറഞ്ഞു.
ആ കഴിഞ്ഞു. അതായത് എല്ലാവരും ആ സമയത്ത് ഫോൺ നോക്കിയാണ് കോപ്പി അടിക്കുന്നത്. എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. പക്ഷേ ഫസ്റ്റ് എക്സാമിന് ഞാൻ ഫോൺ, എനിക്ക് പേടി, ഭയങ്കര പേടി. പറഞ്ഞാൽ ഞാൻ റോൾ നമ്പർ 1 ആൻ മരിയ ജോണി എന്ന് എൻ്റെ പേര്. അപ്പം ഞാൻ ഫസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് ഇരിക്കുന്ന ഒരാൾ ഞാനാ. അപ്പൊ എനിക്ക് കോപ്പി അടിക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര ഇതാണ്. പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് പറഞ്ഞു എല്ലാവരും പാസ്സാവും, എല്ലാവരും ഫോൺ നോക്കി എഴുതി. അപ്പൊ പപ്പനോട് പറഞ്ഞു നിനക്കും ഫോൺ നോക്കി എഴുതെങ്കിലും ഒന്ന് പാസ്സായിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു, പപ്പ വരെ പറഞ്ഞു ഇതൊരു സിഗ്നലാണ്, ഇത് ഫോൺ നോക്കി കോപ്പി അടിക്കാൻ സിഗ്നലാണ്.
ആ ആ
പക്ഷേ നെക്സ്റ്റ് ഡേ ഞാൻ എന്ത് ചെയ്തു, ഫോണൊക്കെ നോക്കി സെറ്റ് ചെയ്ത് വെച്ചു. ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ച് എല്ലാവരും, ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഫോണാണോ നോക്കണേന്ന് ഞാൻ തീർച്ച വരുത്തിയിട്ട് ഞാനിങ്ങനെ ഫോണിങ്ങനെ എടുത്തില്ല. അപ്പോഴേക്കും Miss Ann Mary Johny put your phone down എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സോറി സോറി എന്ന് പറഞ്ഞു അവിടെ വെച്ച് എൻ്റെ അന്ന് അതിനുശേഷം കോപ്പി അടിക്കേണ്ടി വന്നിട്ടില്ല, എന്നെ പൊക്കിയല്ലോ. അതെൻ്റെ ഒരു വല്ലാത്ത എനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് because ഞാൻ നോക്കുമ്പോൾ അപ്പോഴും എല്ലാവരും കോപ്പി അടിക്കുക, എന്നെ മാത്രം പിടിച്ചു. അപ്പൊ എനിക്ക് ആ ഒരു സ്കില്ല് ഞാൻ പക്ഷെ പറഞ്ഞു കൊടുത്തില്ല എല്ലാവരും അല്ലേ ഹർഷ?
പറയണ. അപ്പൊ അവരും ഞാൻ മാത്രല്ല അവരുണ്ടത്.
ഞാനതിന് കോപ്പി അടിച്ചിട്ടില്ല.
നീയും you
ഞാൻ copy അടിച്ചിട്ടുണ്ട്. ഞാൻ കോപ്പി അടിച്ചിട്ടുണ്ട്.
ടു അന്ന് നീ അടിച്ചില്ലെന്ന് തോന്നുന്നു.
ഇല്ല, അന്നില്ല.
എനിവേ അപ്പൊ എല്ലാവരും ഫോൺ നോക്കി കോപ്പി അടിച്ചു, പക്ഷെ എന്നെ മാത്രം പിടിച്ചപ്പോ ഇത് പിന്നെ എന്റെ കണ്ണ് പോണ കാണുമ്പോ എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് എനിക്ക് ആ ഒരു കള്ളം ചെയ്യാനുള്ള ഒരു സ്കില്ല് എനിക്കില്ല.
ഇല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പറഞ്ഞതിൽ നോട്ടീസ് ചെയ്ത് ആൻ സിന്ധു എന്നല്ലേ നമ്മുടെ ഇൻസ്റ്റയില്, അപ്പൊ ആൻ മരിയ?
അപ്പോ ആൻ മരിയ ജോണി എന്നാണ് എൻ്റെ original name. Ann space Maria space Johny അങ്ങനെയാണ്.
ആ Johnny.
പക്ഷെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ, I mean ഇങ്ങനെയൊന്നും ഫേമസ് ഒന്നും അല്ലാത്ത ഒരു സമയത്ത് ചുമ്മാ നമ്മളെല്ലാവരും അക്കൗണ്ട് തുടങ്ങുന്ന സമയമുണ്ടല്ലോ, അപ്പൊ ആ സമയത്ത് ഞാൻ ചുമ്മാ ആൻ സിന്ധു ജോണി എന്ന് ഇട്ടതാണ്.
ആ ആ
അതായത് സിന്ധു എന്ന് വെച്ചാൽ എൻ്റെ മമ്മിയാണ്.
ഓക്കെ.
അപ്പൊ ഞാൻ മമ്മിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആൻ സിന്ധു ജോണി അല്ലെങ്കിൽ ഏഞ്ചൽ സിന്ധു ജോണി ചേച്ചിയുടെ പേര്. അപ്പൊ എല്ലാവരുടെ ഇടയിലും മമ്മിയുടെ പേര് വെക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ ചുമ്മാ തുടങ്ങിയപ്പോൾ അങ്ങനെ ഇട്ടതാ.
ആ
പക്ഷെ അത് പിന്നെ എല്ലാവരുടെ മനസ്സിലും ആൻ സിന്ധു എന്നുള്ളൊരു പേരേ ഉള്ളൂ, ആൻ മരിയ എന്നൊരു പേരില്ല.
ആൻസർ ഇല്ല.
പക്ഷെ എനിക്ക് ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല ആൻ സിന്ധു ജോണി.
ഓക്കെ. ടീച്ചേഴ്സിനോട് ക്രഷ് തോന്നിയിട്ടുണ്ടോ?
സാറ് വന്നിട്ടില്ല.
നെവർ have, എനിക്ക് വന്നിട്ടില്ല അങ്ങനെ അത്ര നല്ലൊരു അടിപൊളി സാറിന് വന്നിട്ടില്ല.
ടീച്ചേഴ്സ് ഇല്ല. ഓക്കെ. ബോയ്സിന്റെ വായി നോക്കാറുണ്ടോ?
ആ I have. പക്ഷെ എനിക്ക് തോന്നുന്നു ബോയ്സിനേക്കാളും കൂടുതൽ നമ്മളെല്ലാവരും മസ്താനി ഗേൾസിനല്ലേ നോക്കാറ്. നമുക്ക് ഗേൾസ് ഇങ്ങനെ ഭംഗിയായിട്ട് ഡ്രസ്സ് ചെയ്ത് ഹെയർ ഒക്കെ ചെയ്ത് പോകുമ്പോൾ നമ്മളെപ്പോഴും ബോയ്സിനേക്കാളും കൂടുതൽ ഗേൾസ് ഇങ്ങനെ വായി നോക്കും.
ഡ്രസ്സിങ്. ആ അതെ,
ബോയ്സിന് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അത്രയും ഹാൻസം ആണെങ്കിൽ നമ്മൾ ചുമ്മാ ഇങ്ങനെ നോക്കും, ബട്ട് സ്റ്റിൽ നമ്മളെപ്പോഴും ഗേൾസിനെ ആയിരിക്കും വായി നോക്കുക അല്ലേ?
അത് ശരിയാ. ആ തീർന്നോ?
മസ്താനിയോടോ? ആ ഉണ്ട്,
ഞാൻ നേരത്തെ സേവ് ചെയ്തായിരുന്നു.
മസ്താനിയോട്. ഇതാ
ഞാൻ സേവ് ചെയ്തായിരുന്നു നേരത്തെ.
മസ്താനി ആരെങ്കിലും തേച്ചിട്ടുണ്ടോ?
എത്ര എണ്ണം? ഒരു സ്റ്റോറി.
തേച്ച് സ്റ്റോറിയോ?
എങ്ങനെ തേപ്പ് എങ്ങനെ കൊടുക്കുക? അതായത് നൈസ് ആയിട്ടാണോ തേക്കുക ഓർ
അല്ല, ഞാൻ സ്പോട്ടിൽ പറയാം, പറ്റില്ല, ഓക്കെ ബൈ.
പറ്റില്ല എന്ന് പറയും.
തിരിച്ചൊന്നും പറയാൻ ഞാൻ അവസരം കൊടുക്കില്ല. ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്
അത്രേ ഉള്ളൂ. My God,
അങ്ങനെ തേച്ചിട്ടുണ്ട്.
good Mastani.
Thank you.
പിന്നെ പറയാതെ പോയി പ്രണയം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല. മസ്താനി അപ്പൊ തന്നെ പറയുമായിരിക്കും.
എല്ലാരും അല്ലേ?
ഒരു ഗേളിനോട് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
ഇല്ല
മസ്താനി
ഇല്ല, അതാ എനിക്ക് തിരിച്ചു ചോദിക്കാനുണ്ട്.
പ്രണയോ?
ആ ഇല്ല ഇല്ല, ഞാൻ സ്ട്രൈറ്റാ.
ഇല്ല, തോന്നണില്ല.
ഇല്ല, ഞാൻ സ്ട്രൈറ്റാ ഗൈസ്.
ഓക്കെ, എനിക്ക് അത്ര ക്വസ്റ്റ്യൻസ് ഉള്ളൂ.
Okay, thank you. അങ്ങനെ നമ്മളെ ആൻ സിന്ധു കുറേ ട്രൈക്ക് ശേഷം ഞങ്ങളിങ്ങനെ വന്നു, ഇന്റർവ്യൂ ഒക്കെ എടുത്തു.
Finally,
ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. കാരണം ഇത്രയും ലോജിക്കൊക്കെ ഉള്ള ഒരു ഇന്റർവ്യൂ ഞാൻ എൻ്റെ ലൈഫിൽ എടുത്തിട്ടില്ല. ഇത്രയും നല്ലൊരു ഗസ്റ്റിനെ എനിക്ക് കിട്ടിയിട്ടില്ല.
that's true. Thank you. എന്ത് ചെയ്യാം.
എന്ത് ചെയ്യാം. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ thank you so much. ഇതേപോലെ തന്നെ അടിപൊളിയായിട്ട് പോട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. All the very best.
Thank you so much Mastani, it was fun with you.
Thank you.
Thank you.
Okay, thank you.